ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ മലയോര മേഖലയിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയത് മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി അനന്യ ആർ നാഥാണ്. 1200-ൽ 1198 മാർക്ക് നേടിയാണ് അനന്യ ഈ നേട്ടം കൈവരിച്ചത്. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ മലയോര മേഖലയിലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഏറ്റവും ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയത് മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അനന്യ ആർ നാഥാണ്. കൊമേഴ്സ് വിഷയത്തിൽ 1200-ൽ 1198 മാർക്ക് കരസ്ഥമാക്കിയാണ് അനന്യ ഈ നേട്ടം കൈവരിച്ചത്. പേരാവൂർ വെള്ളർവള്ളിയിലെ രഘുനാഥന്റെയും മഞ്ജുളയുടെയും മകളാണ് അനന്യ. പ്ലസ് വണ്ണിന് അനന്യ 1200-ൽ 1200 മാർക്കും കരസ്ഥമാക്കിയിരുന്നു. അഭിമാന നേട്ടമാണ് അനന്യ കൈവരിച്ചതെന്ന് അധ്യാപകർ പറഞ്ഞു.
കഴിഞ്ഞ വർഷം കൊമേഴ്സ് വിഷയത്തിലാണ് അനന്യയ്ക്ക് 1200-ൽ 1198 മാർക്ക് നേടി. അതുപോലെ തന്നെ മലയോര മേഖലയിലെ ഏറ്റവും ഉയർന്ന മാർക്കാണിത്. പഠിക്കുന്ന കാലത്ത് ഏറ്റവും മിടുക്കിയായി എൻഎസ്എസിലും അതുപോലുള്ള എല്ലാ ക്ലബിലും ആക്റ്റീവ് മെമ്പറുമാണ് അനന്യ. അനന്യയ്ക്ക് നമ്മുടെ മണത്തണ സ്കൂളിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
സന്തോഷമുണ്ട് മണത്തണ സ്കൂളിൽ പഠിക്കാൻ പറ്റിയതിൽ. ഇവിടെ പഠിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയതെന്ന് എനിക്ക് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ എടുത്ത നല്ലൊരു തീരുമാനമാണെന്ന് എനിക്ക് ഇപ്പം നല്ല ഉറപ്പുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നല്ല റിസൾട്ട് കിട്ടിയത്. പിന്നെ എൻഎസ്എസും മറ്റു കാര്യങ്ങളും എല്ലാം ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഒരുപാട് അഭിമാനിക്കുന്നു മണത്തണയിൽ പഠിക്കാൻ സാധിച്ചത്.
അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണ കൊണ്ട് മാത്രമാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്നാണ് അനന്യ പറയുന്നത്. സ്കൂളിലെ വിജയോത്സവം ചടങ്ങിൽ അനന്യയ്ക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. News bureau, Peravoor.